അട്ടപ്പാടി പാടവയലിൽ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തി നശിപ്പിച്ചു. തേക്കുപന ഊരിന് മുകളിലായി ചെന്താമലയിലാണ് ആയിരത്തി മുന്നൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്.
അഗളി എക്സൈസ് റേഞ്ചിലെ assistant excise inspector P S സുമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കിലോമീറ്ററുകളോളം സാഹസികമായി താണ്ടി ഉൾവനത്തിലെത്തി വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തി നശിപ്പിച്ചത്.
മുന്നൂറിന്റെയാണ്. തുറക്ക് തുറക്ക്, അടുത്തേ തുറക്ക്. പോ. ഓ അയ്യ, ആഹാ, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി സാധനം കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പറിക്കാൻ പറ്റില്ലല്ലോ. ഏ അടിയിൽ ഓട്ടിട്ടാ മതിയാ? ഓട്ടിലിട്ട് കുറച്ച് പോ, ഓട്ടിലിട്ട്.
വാറ്റുകേന്ദ്രങ്ങൾ കണ്ടെത്തുന്നതിനായി എക്സൈസ് സംഘം ദിവസങ്ങളായി മലകളിൽ തിരച്ചിൽ നടത്തി വരികയായിരുന്നു. Assistant excise inspector grade Nandakumar, preventive ഓഫീസർമാരായ R Pratyush, T P Prasad, civil excise ഓഫീസർമാരായ A K Sudheesh Kumar, K Anoop, driver A Anoop എന്നിവർ പങ്കെടുത്തു. U T V news, Attappadi.